Charitra Vivah Bridal Collection by Shobhika Wedding.
12 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത കുറ്റത്തിന് 44 വയസ്സുകാരനായ പ്രതിയെ 47 വർഷം കഠിന തടവിനും 1,15,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. 12 വയസ്സ് മാത്രം പ്രായമുള്ള അതിജീവിതയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണിച്ചു കൊടുത്ത് 2020 മെയ് മാസത്തിലാണ് സംഭവം. അതിജീവിതയെ ലൈംഗികാതിക്രമം നടത്തിയ കാര്യത്തിൽ നിലമ്പൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം 57/21 കേസിലെ പ്രതി എടവണ്ണ സ്വദേശി മുഹമ്മദ് അലി എന്നയാളെ 47 വർഷം കഠിന തടവിനും 1,15,000 രൂപ പിഴയടയ്ക്കുന്നതിനും പിഴയടച്ചില്ലെങ്കിൽ 2 വർഷവും 4 മാസവും അധിക തടവ് അനുഭവിക്കുന്നതിനും ശിക്ഷിച്ചു. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയാണ് ശിക്ഷ വിധിച്ചത്. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം പിഴസംഖ്യ വിക്ടീമിന് നൽകാൻ ഉത്തരവായി. കൂടാതെ വിക്ടീം കോമ്പൻസേഷൻ സ്കീം പ്രകാരം കൂടുതൽ നഷ്ടപരിഹാരം നൽകുന്നതിനായി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയോട് നിർദ്ദേശിച്ചു. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന എം ശശികുമാർ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർമാരായ ധനഞ്ജയ ബാബു, എം എസ് ഫൈസൽ എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി 19 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 25 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഷീബ പി സി പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. N4 NEWS, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.